ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വന്ന കുറച്ച് ഐറ്റംസ് കാണിക്കാനാണ് കേട്ടോ. ഫ്രൂട്ട്സ് പ്ലാന്റും അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ റോസിൻ്റെ കോംബോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ റോസിൻ്റെ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇപ്പോഴും ഉണ്ടോയെന്ന്. അപ്പോൾ ഇപ്പോഴും ഉണ്ട്. 200 രൂപയാണ് 5 റോസിൻ്റെ റേറ്റ്. പിന്നെ അതല്ലാതെ പല സൈസിലും പല കളറിലുമുള്ള പല റോസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റിന് ഈ ഒരു ഡെയ്സിയാണ് കേട്ടോ. പിങ്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഈ പ്ലാന്റ് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഏത് സമയത്തും ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. കാരണം ഇത്രയും ഈ ഒരു മഴ സമയത്തൊക്കെയാണ് ഇതിലിങ്ങനെ പൂവുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ അടുത്തതായിട്ടുള്ളത് അരൂതയാണ് കേട്ടോ. അരൂത ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപ തന്നെയാണ്. പിന്നെ അടുത്തതായിട്ടുള്ളത് നമ്മുടെ പുതിനയാണ് കേട്ടോ. പുതിന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു പുതിന. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ 55 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ മഴ കാരണം കുറേ പേർക്ക് പ്ലാന്റ് അയക്കാനുണ്ട്. അവരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന റോസൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ. പല ഐറ്റം റോസുകളുണ്ട്. പിന്നെ ഉള്ളത് മുന്തിരിത്തൈയാണ് കേട്ടോ. മുന്തിരിത്തൈയിൻ്റെ റേറ്റ് വരുന്നതും 55 രൂപ തന്നെയാണ്. ഇത് പച്ചമുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഉള്ളത് കോറൽ വൈനാണ്. അപ്പോൾ കോറൽ വൈൻ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവും. നമുക്കിത് എവിടെ വേണമെങ്കിലും പടർത്തി വിടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ ഉള്ളത് അരിനെല്ലിയാണ് കേട്ടോ. അപ്പോൾ അരിനെല്ലിയൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. നല്ല വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് തന്നെ പല ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല, പലതും കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും റേറ്റും ഒക്കെ പറയും. അല്ലാതെ നമ്മൾ കുറച്ച് കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവർ അതിലൊന്ന് പോയി നോക്കുക. പിന്നെ ഉള്ളത് നമ്മുടെ yesterday today tommoro ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്ന തെച്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തെച്ചിയുടെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. റെഡും ഉണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ വൈറ്റ് നമുക്ക് ഇപ്രാവശ്യം വൈറ്റ് യെല്ലോ ഒന്നും അധികം കിട്ടിയിട്ടില്ല. നമ്മൾ ഓർഡർ അനുസരിച്ചുള്ള മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ നമ്മുടെ വൈറ്റ് മെലസ്റ്റോമ. അപ്പോൾ നമ്മുടെ വൈറ്റ് മെലസ്റ്റോമ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വീണ്ടും കുറച്ച് പ്ലാന്റ്സ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. പിന്നെ വരുന്നത് വിങ്കയാണ് കേട്ടോ. വിങ്ക പല കളറിലുള്ള വിങ്ക ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫറിൽ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം കോംബോ ആയിട്ട്. അപ്പോൾ അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോ കളറും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അതിൽ കളർ വരുന്നത്. വൈറ്റ് ഉണ്ട്, rose ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഒരു ഡാർക്ക് rose ഉണ്ട്, അപ്പോൾ അതുപോലെ ലൈറ്റ് rose ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളറുകൾ. കുറച്ച് പേര് കോംബോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും പ്ലാന്റ് അയക്കാനുണ്ട്. അപ്പോൾ ഇനിയുള്ളത് alamanda യാണ്. alamanda യുടെ വലിയ തൈകളാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള വലിയ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ട്രെൻഡായിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ alamanda. ഇപ്പോൾ ഒരുപാട് പേരായിട്ട് നമ്മൾ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ പല കളറായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അയക്കാനും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ 3 കളറൊക്കെ അയക്കാനുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് സെയിലിനുള്ളത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഇതാ ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു ഗോൾഡൻ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ഫ്ലവർ ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ ഗാർഡനൊക്കെ അടിപൊളിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഒരു ഗോൾഡൻ കളറിലായി വരും കേട്ടോ. ഇപ്പോൾ സൺലൈറ്റ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സെയിലിന് വെച്ചിട്ടുള്ള പ്ലാന്റ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.